ഈ വാക്യം രക്ഷ പ്രാപിക്കുന്നതിനുള്ള ലളിതവും എന്നാൽ സുപ്രധാനവുമായ രണ്ട് കാര്യങ്ങളാണ് ഊന്നിപ്പറയുന്നത്. വായ്കൊണ്ട് ഏറ്റുപറയുക, യേശുവിനെ കർത്താവ് എന്നു വായ്കൊണ്ട് ഏറ്റുപറയുക എന്നതിന്റെ അർത്ഥം യേശുക്രിസ്തുവിനെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഉടയവനും നിയന്താവുമായി പരസ്യമായി അംഗീകരിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുക എന്നതാണ്. യേശുവിന്റെ അധികാരം നിങ്ങൾ അംഗീകരിക്കുന്നു എന്ന് വാക്കുകളിലൂടെ അറിയിക്കുന്നു. ഹൃദയം കൊണ്ട് വിശ്വസിക്കുക, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചു എന്നു ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ എന്നതിന്റെ അർത്ഥം യേശുക്രിസ്തു മരിച്ച് അടക്കപ്പെടുകയും മൂന്നാം ദിവസം ദൈവം അവനെ ശക്തിയോടെ ഉയിർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്തു എന്ന ചരിത്രപരമായ സത്യത്തിൽ ആത്മാർത്ഥമായി സംശയമില്ലാതെ വിശ്വസിക്കുക എന്നതാണ്. ഇത് യേശു ദൈവപുത്രനാണെന്നും പാപത്തിന്മേലും മരണത്തിന്മേലും വിജയം നേടിയെന്നും തെളിയിക്കുന്നു. യേശു ക്രിസ്തു ദൈവപുത്രനാണെന്നും നമ്മുടെ പാപങ്ങൾക്കുവേണ്ടി മരിച്ച ശേഷം ദൈവം അവനെ ഉയിർത്തെഴുന്നേൽപ്പിച്ചു എന്നും ആത്മാർത്ഥമായി വിശ്വസിക്കുകയും അവനെ നിങ്ങളുടെ കർത്താവായി ഏറ്റുപറയുകയും ചെയ്താൽ നിങ്ങൾക്ക് നിത്യജീവൻ ലഭിക്കും.